പ്രഭാത കാഹളം, സങ്കീർത്തനങ്ങൾ 119-ന്റെ 103-ാമത്തെ വാക്യം. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. പ്രിയമുള്ളവരെ, ദൈവവചനം, അതായത് സത്യദൈവത്തിൻ്റെ സത്യവചനം എന്ന് പറയുന്ന വിശുദ്ധ വേദപുസ്തകമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന ദൈവവചനങ്ങളാണ്. ഈ ദൈവവചനം സാധാരണ ലോക മനുഷ്യർക്ക് സാധാരണക്കാരൻ്റെ ഒരു എഴുത്തിൻ്റെ പരിണിത ഫലം, അല്ലെങ്കിൽ ഒരു സാഹിത്യത്തിൻ്റെ പരിണിത ഫലം, അല്ലെങ്കിൽ നല്ലൊരു പുസ്തകത്തിലെ വചനങ്ങൾ, വാക്കുകൾ എന്നുള്ള രീതിയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ക്രിയാത്മക ശക്തിയെയും കുറിച്ച് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നെന്ന് തിരുവചനം പറയുമ്പോൾ ഒരു ദൈവ പൈതലിന് മാത്രമേ അത് ആപ്ലിക്കബിൾ ആകത്തുള്ളൂ. കാരണം അവൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിലും സാഹചര്യങ്ങളിലും അവൻ ദൈവവചനം കണ്ടെത്താൻ ശ്രമിക്കും. ഇവിടെ ഇതാ ഒരു ദൈവഭക്തൻ പറയുന്നു, തിരുവചനം എൻ്റെ അണ്ണാക്കിൽ എത്ര മധുരം, ലോകത്തിലെ മാധുര്യമുള്ളതൊക്കെയും നുകരുവാൻ നാം ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു ദൈവം പൈതലിന് മാധുര്യമുള്ളതായി മാറുന്നതാണ് ദൈവത്തിൻ്റെ വചനം. അതെൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, വായിക്കത് തേനിനേക്കാളിലും നല്ലത്. തേനെന്ന് പറയുന്നത് വളരെ മാധുര്യമേറിയ ഒന്നാണ്. അതിനേക്കാളിലും നല്ലതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മാധുര്യം എത്ര ഇരട്ടിയാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന നിന്റെ മക്കൾക്ക് ദൈവവചനം ഏറ്റവും മാധുര്യമുള്ളതായി മാറുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കണമേ. അങ്ങനെ അങ്ങയുടെ വചനങ്ങളെ കണ്ടെത്തി അവർ ഭക്ഷിച്ച് തൃപ്തി അടയുവാനും ആവശ്യങ്ങളിൽ ആ വചനത്തിന്റെ ശക്തി അവരുടെ ജീവിതത്തിൽ വ്യാപരിപ്പാനും സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനം അനുഗ്രഹത്തിന്റെ വചനം. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.